മീഡിയ ഉള്ളത് കൊണ്ട് എന്നെ പോലെയുള്ള കുറച്ച് കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ച് പഠിക്കാനും ഞങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന സംഭവങ്ങൾ ഇതിൽ കൂടി ചെയ്യുകയും ചെയ്യും. ഇത് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കാണണ്ട, സ്കിപ്പ് ചെയ്ത് പോവാം. കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കേൾക്കണ്ട, മ്യൂട്ട് ചെയ്തിട്ടോളൂ. ഇതറിയാനും താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. Okay, it's me Manubharathi. Manubharathi photo എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് പുതിയൊരു ഫോട്ടോ വിശേഷത്തിലേക്ക് പോകാം. അതിനു മുമ്പ് വേറൊരു വലിയ വിശേഷമുണ്ട്. എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. അപ്പൊ അതിലിപ്പം രണ്ട് വീഡിയോസോളം പോസ്റ്റ് ചെയ്തു. അപ്പൊ അത് കണ്ടിട്ട് എൻ്റെ റിലേറ്റീവായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് നല്ല എൻകറേജ് ചെയ്യുന്ന കുറച്ച് മെസ്സേജസ് ആണ് എനിക്ക് ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. Just read it. Okay, അപ്പൊ ഇത്തരം മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സപ്പോർട്ടാണ്. ഓക്കെ, എനിവേ എന്തായിക്കോട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ അംബീഷനും അല്ലെങ്കിൽ നമ്മുടെ യാത്ര സംഭവങ്ങളെല്ലാം നമുക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ സംഭവം അതല്ല, ഏതാണ് മികച്ച ചിത്രം അല്ലെങ്കിൽ ഏതാണ് നല്ല ഫോട്ടോ, എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? അത് ഓരോരുത്തരുടെയും സാഹചര്യവും അല്ലെങ്കിൽ അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എന്താ പറയുക തീരുമാനങ്ങളുടെയും അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഒരു ഫോട്ടോ നല്ലത്. ചില ചില പ്രത്യേക മുഹൂർത്തങ്ങൾ, പ്രത്യേക സന്ദർഭങ്ങൾ, ഒരിക്കലും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത അനുഭവ നിമിഷങ്ങൾ, ഇതെല്ലാം ക്ലിക്ക് ചെയ്ത് അത് മെമ്മറിയായിട്ട് സൂക്ഷിക്കുമ്പോഴാണ് ആ ചിത്രങ്ങൾ ഓരോരുത്തർക്കും നല്ലതായി മാറും. ഇതുപോലെ ഫോട്ടോ കോൺടെസ്റ്റ് അല്ലെങ്കിൽ ഫോട്ടോ മത്സരങ്ങൾ മറ്റു ഇതിനൊക്കെ ആയിട്ട് വരുമ്പോൾ അതിന് ഉത്തരവാദപ്പെട്ട ഇതുമായിട്ട് പഠിച്ച് എന്തു പറയാ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ നോളജുള്ള ആൾക്കാർ വിലയിരുത്തും. ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ ഈ ഫോട്ടോകളെല്ലാം ചിലപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റാതെ വരും. കാരണം എല്ലാ ഫോട്ടോയും മനോഹരമായിരിക്കും. ചിലപ്പം ചില ഫോട്ടോകളിൽ ഈ പറഞ്ഞ പോലെ കമ്പോസിഷൻ, ലൈറ്റിങ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചില ചില എലമെന്റ്സ് വ്യത്യാസം വന്നതുകൊണ്ട് ഫോട്ടോ റിജക്റ്റ് ആവും. അതുകൊണ്ട് അത് മികച്ചതല്ല, മോശം എന്നുള്ളൊരു ഇത് ശരിയായ ഒരു തീരുമാനമല്ല. ഇതും ഞാൻ പറയാൻ കാരണം ഞാൻ എടുക്കുന്ന ചിത്രങ്ങൾ എല്ലാം മനോഹരമാണ് അല്ലെങ്കിൽ എല്ലാം നല്ലതാണ് അല്ലെങ്കിൽ എല്ലാം കൊള്ളാം എന്നുള്ളൊരു ധാരണയിലല്ല ഞാൻ ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതും ഈ ചിത്രങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഈ ചിത്രങ്ങൾ എടുക്കുന്നതിൽ കൂടി ഈ ചിത്രങ്ങളുടെ അനുഭവങ്ങൾ എന്നിലേക്ക് നിറയുക, ഈ അനുഭവങ്ങൾ നിങ്ങൾ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള നോളജ് ഞാൻ അറിയാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ഫോട്ടോ ചെക്ക് ചെയ്തറിയാം നമ്മുടെ ഗാലറിക്കകത്തെല്ലാം അല്ലേ ഒത്തിരി ഫോട്ടോസ്. നമ്മളെ ഫോണിന്റെ ഗാലറി എടുത്ത് നമ്മളിപ്പോ നോക്കിയാൽ നമ്മളിപ്പോ ആദ്യത്തെ ഒരു സെൽഫി അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ റിമെമ്പർ ചെയ്ത് വരുന്ന ഒരുപാട് കാര്യങ്ങളാണ്. അപ്പം അത്തരത്തിലുള്ള ഫോട്ടോകളാണ് നമ്മുടെ എല്ലാവരെയും കയ്യിൽ.
അതിൽ ഞാൻ എന്താണ് ഡിഫറെന്റ് ആയിട്ട് ചിന്തിച്ച് അല്ലെങ്കിൽ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കുറച്ച് പേർക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്. അതുകൊണ്ടായിരിക്കാം ഇത്തരം മെസ്സേജുകൾ വരുന്നത്. ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ലാൻഡ്സ്കേപ്പ് ഫോട്ടോസ് അല്ലെങ്കിൽ പോർട്രേറ്റ് ഫോട്ടോസ്, ഈ ഫോട്ടോസൊക്കെ എടുത്ത് എപ്പോഴും ബെസ്റ്റ് ക്വാളിറ്റി അല്ലെങ്കിൽ എന്തു പറയാ ബെസ്റ്റ് സംവിധാനം അല്ലെങ്കിൽ എന്നുള്ള ആ ഇത് രീതിയിലല്ല ഞാൻ എടുത്തത്. ഞാൻ ഈ ഫോട്ടോകൾ എടുക്കുന്നത് എനിക്ക് പഠിക്കാനും കൂടിയാണ്, അല്ലെങ്കിൽ എനിക്ക് ആ അറിവ്, ആ നോളജ് എടുക്കാനും കൂടിയാണ്. എങ്ങനെയാണ് ഒരു നല്ല ചിത്രം എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരിക്കലും ഒരു കറക്റ്റായ ഒരു ഗൈഡൻസ് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ എന്തായാലും എൻ്റെ യാത്രകളിൽ ഞാൻ പകർത്തിയ കുറച്ച് ചിത്രങ്ങളുണ്ട്, കുറച്ച് പോർട്രേറ്റ് ഫോട്ടോസ് ഉണ്ട്, കുറച്ച് ലാൻഡ്സ്കേപ്പ് ഫോട്ടോസ് ഉണ്ട്. അതിങ്ങനെ മെമ്മറിയിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം ഇന്നത്തെ വിഷയത്തിൽ ഈ ഫോട്ടോസുകളൊന്ന് ഞാൻ പങ്കിടുകയാണ്. ഈ ഫോട്ടോകൾ കൊള്ളാമെങ്കിലും കൊള്ളൂലെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം പറയാം, കമൻസ് ഇടാം. മോശമായ കമൻസ് ആയാലും നല്ലതായ കമൻസ് ആയാലും, ഈവൻ ഇപ്പോൾ നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ഇപ്പോൾ ചിലപ്പോൾ ഇത് കാണുകയായിരിക്കാം. നിങ്ങളുടെ സജഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാം. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ എനിക്ക് അത് വളരെ ഉപകാരപ്രദമാവും. കാരണം ഫോട്ടോയെ കുറിച്ച് പഠിക്കുവാനും എങ്ങനെ ഒരു ഫോട്ടോഗ്രാഫറായി മാറുന്ന യാത്രയിലെ അനുഭവങ്ങൾ ശേഖരിക്കാനും അത് വളരെ എന്നെ ഗുണം ചെയ്യുമെന്ന് I think ഗുണം ചെയ്യും അല്ലേ?